നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. ന്യൂമാൻ കോളേജിൽ നടന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ പുതുവർഷത്തിലും ക്രിസ്മസ് ആഘോഷങ്ങൾക്കും ഒരു പുതുപുത്തൻ ഉണർവ് നൽകുന്ന സന്ദേശമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഈ കോളേജിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികൾ മക്കളും മക്കളുടെ മക്കളുമായി എഴുപത് എഴുപത്തിനാലാമത്തെ വയസ്സിലും ഇപ്പോഴും സ്വയം ജോലി നോക്കുന്ന പ്രകൃതി സ്നേഹിയും സാമൂഹ്യ പ്രതിബദ്ധതയും നിറഞ്ഞ പ്രതിഭകൾ.
എല്ലാ കാര്യങ്ങളെല്ലാം.
സാറേ, ഗുഡ് മോർണിംഗ്.
Good morning.
ഇന്നെന്താ സാറേ വിശേഷം?
ഇന്ന് ഞങ്ങളുടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ final batch, literature English literature batch, ഞങ്ങൾ അൻപത് വർഷത്തിന് ശേഷം ഒന്നിച്ചു കൂടിയാണ്. ഞങ്ങളുടെ സുവർണ ജൂബിലി ഒത്തുചേരലാണ്. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇന്ന് മുപ്പത് പേര് പങ്കെടുക്കുന്നുണ്ട്.
ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം. പക്ഷേ എഴുപത്തിനാലാമത്തെ വയസ്സിലും വാർദ്ധക്യം ഇവിടെ ലേശം പോലും മനസ്സിനെ ബാധിച്ചിട്ടില്ല. ഓടിക്കളിച്ച് അധ്യാപകരെ പേടിച്ചൊളിച്ചും പാത്തും കുശലം പറഞ്ഞ് നടന്നിരുന്ന ഈ മുറ്റം കണ്ടപ്പോൾ അറിയാതെ തന്നെ ചിലർ ചെറുപ്പകാലത്തിലെ ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ടുള്ള പാട്ടുകളും പാടി. ഇങ്ങനെയുള്ള സന്തോഷം പങ്കുവെച്ചുകൊണ്ടുള്ള ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൻ്റെ ആഗമനത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും ഒന്നുകൂടി സ്വാഗതം ചെയ്യുന്നു.
സോൾട്ട് ആൻഡ് പെപ്പറൊക്കെ മാലതിയുടെ മകൻ സംവിധാനം ചെയ്തതാണ്.
അത് ശരി. ആ, ഓ, അത് ശരി.
ആ സംവിധാനമല്ല, സ്ക്രിപ്റ്റ് റൈറ്ററും കഥയും എൻ്റെ മകനായിരുന്നു.
Salt and pepper. ഓക്കെ, ഓ, മനസ്സിലായി.
പുതിയൊരു പടം വന്നിട്ടുണ്ട്, അതേതാ
ഇപ്പോൾ ഇത് റൈഫിൾ ക്ലബിൻ്റെ കഥ എഴുതുന്നുണ്ട്. ഇപ്പോൾ പുതിയ ഒരെണ്ണം റിലീസായല്ലോ, റൈഫിൾ ക്ലബ്ബ്.
ഓ, അത് ശരി.
ആ, അതുണ്ട്.
ആ ആ ആ.
ഇനി ലവ്ലി എന്ന് പറഞ്ഞൊരു സിനിമ. ഏ ആ ഇടുക്കി ഗോൾഡൊക്കെ ചെയ്തതാ.
ഇടുക്കി.
ആ, ലാത്തടിയ, മായാനദി, അതെല്ലാം സ്ക്രിപ്റ്റ് റൈറ്ററാ.
ഓ, അത് ശരി. ഓക്കെ ഓക്കെ. അപ്പോൾ ഒരു ദിവസം കോളേജിലേക്ക് വിളിക്കണം.
ഏ ആ ഇവിടെ പഠിച്ചിറങ്ങിപ്പോയ ആളാ.
ഏ ആണല്ലേ?
അതെ അതെ,
ഓക്കെ. ഏത് ഏത് കോഴ്സായിരുന്നു?
അവൻ എക്കണോമിക്സ് ആയിരുന്നു.
എക്കണോമിക്സ് എൻ്റെ സബ്ജക്റ്റ്.
അതെയോ?
ആ.
ഇന്നത്തെ ഈ ഞങ്ങളുടെ ഗെറ്റ് ടുഗദറിൽ അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ പങ്കെടുക്കുന്ന മുഴുവൻ പേരും എഴുപത് വയസ്സ് കഴിഞ്ഞവരാണ്. എഴുപത്, എഴുപത്തിരണ്ട്, എഴുപത്തിമൂന്ന്, എഴുപത്തിനാല് വയസ്സൊക്കെ ആൾ ഉള്ളവരുണ്ട്. അവരെല്ലാം ത്യാഗമെടുത്ത് ഇന്ന് ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കാനായിട്ട് വന്നു. ഞങ്ങളൊരു അതെ എല്ലാവരും തന്നെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തന്നെ പലരും തിരുവനന്തപുരത്ത് നിന്ന് പോലും ഈ മീറ്റിങ്ങിന് അറ്റൻഡ് ചെയ്യാനായിട്ട് വന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രമല്ല, അന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ ഒരു അൻപത് വർഷം മുമ്പ് ഒരു ഏറ്റവും വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു കൂട്ടമായിരുന്നു ഞങ്ങളുടേത്. സമരം ചെയ്തും മുദ്രാവാക്യം വിളിച്ചും വഴക്ക് കൂടിയും ഒക്കെ നടന്നവരാണ് ഈ പറഞ്ഞ് നിൽക്കുന്നവർ മുഴുവൻ.
പല യൂണിയനിൽപ്പെട്ടവരാണെങ്കിൽ ഇപ്പോൾ എല്ലാവരും
ഇപ്പം എല്ലാം ഇപ്പം എല്ലാം വലിയ പക്വത വന്നിട്ട് എല്ലാം വലിയ വളരെ മര്യാദയ്ക്ക് നടക്കുന്നുള്ളതാണ്. ഇവരെല്ലാം വലിയ രാഷ്ട്രീയക്കാരും രാഷ്ട്രീയ നേതാക്കന്മാരും കളിക്കാരും സ്പോർട്സുകാരും ഒക്കെയാണ്. ഞങ്ങളൊക്കെയാണ് ഇടുക്കി ജില്ലേനെ ആദ്യമായിട്ട് സ്റ്റേറ്റ് മീറ്റിൽ പങ്കെടുക്കുന്നത്. റെപ്രസെൻറ്റ് ചെയ്ത് ഞാനൊക്കെ ഞങ്ങളൊക്കെയാണ്. ഇടുക്കി ജില്ല ഇടുക്കി ജില്ല ഫോം ചെയ്തിട്ട് അധികം കാലമൊന്നും ആയില്ല. ഇപ്പം ജില്ലയ്ക്ക് വേണ്ടിയിട്ട് അഭിമാന താരങ്ങളായിരുന്നു ഞങ്ങൾ. കോളേജിൻ്റെ അഭിമാന താരങ്ങളായിരുന്നു ഞങ്ങൾ പലരുമെല്ലാം. ഇന്ത്യയുടെ വോളിബോൾ താരം ഗോപിനാഥ് ഞങ്ങളുടെ ബാച്ചായിരുന്നു. നമ്മുടെ ഡി ഐ ജി ഗോപിനാഥ് ഞങ്ങളുടെ ബാച്ചായിരുന്നു, D I G ആയിരുന്നു പുള്ളി.
I P S.
ഇന്ത്യ അന്ന് ടെഹ്റാൻ ഏഷ്യാഡിൽ പുള്ളി കോളേജിൽ പഠിക്കുമ്പോൾ ടെഹ്റാൻ ഏഷ്യാഡിൽ ഇന്ത്യൻ വോളിബോൾ ടീം സ്വർണ്ണമെഡൽ നേടുമ്പോൾ ആ ടീമിൽ ഞങ്ങളുടെ കോളേജിലെ ഒരംഗം കൂടി അന്നുണ്ടായിരുന്നു. ഒക്കെ ഞങ്ങൾ അഭിമാനകരമായ നിമിഷങ്ങളാണ്.